മഴയുമായി ബന്ധപ്പെട്ട വടക്കൻ കേരളത്തിൽ വലിയ കാഷ്വാലിറ്റികളാണുള്ളത്. അവിടേക്ക് തന്നെ നമുക്കൊന്ന് പോകാം. പാലക്കാട് കണ്ണമ്പ്ര കൊട്ടേക്കാട് വീട് തകർന്നു വീണ അമ്മയും മകനും മരിക്കുന്ന സാഹചര്യമുണ്ടായി. കുടക്കുന്ന് വീട്ടിൽ സുലോചനയും മകൻ രഞ്ജിത്തുമാണ് മരിച്ചത്. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ, കനത്ത മഴയിൽ വീടിൻ്റെ ചുവര് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇതിൻ്റെ വിവരങ്ങളുമായി സച്ചിൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സച്ചിൻ, എന്തൊക്കെയാണ് അവിടുത്തെ വിവരങ്ങൾ?
അജിംഷാ, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് പാലക്കാട് കൊട്ടേക്കാട് അമ്മയും മകനും മരണപ്പെട്ടത്. ദാരുണമായ ഒരു സംഭവമാണ് രാവിലെയോടുകൂടെ നാട്ടുകാരും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയും കേ കണ്ടത്. കാരണം ഇന്നലെ രാത്രി ശക്തമായ രീതിയിൽ പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ഇതിലാണ് വീടിൻ്റെ ശോ വീട് നിലവിൽ ശോചനീയാവസ്ഥയിലായിരുന്നു സുലോചനയുടെ വീട്. അവിടെ വെച്ചിട്ടാണ് ഇന്ന് പുലർച്ചയോടുകൂടെ വീടിൻ്റെ ചുമര് തകർന്നു വീണ് അമ്മയും മകനും മരിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിൽ ഒരു ദാരുണമായ സംഭവം തന്നെയാണ്. പുലർച്ചയോടുകൂടിയാണ് നാട്ടുകാർ ഈ വിവരം അറിയുന്നത്. ഉടൻ തന്നെ ആലത്തൂരിൽ താലൂക്ക് ആശുപത്രിയിൽ ഇരുവരെയും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് ഇവരുടെ രക്ഷ നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ മലയോര മേഖലകളിലടക്കം വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ചോളം വീടുകളാണ് നിലവിൽ പാലക്കാട് ജില്ലയിൽ തകർന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വീടുകൾ തകർന്നത് ആലത്തൂർ താലൂക്കിൽ തന്നെയാണ്. മറ്റ് അട്ടപ്പാടി പോലുള്ള മറ്റ് മേഖലകളിലും മരങ്ങൾ വീണ് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം, അതുപോലെ തന്നെ വൈദ്യുതി തടസ്സം തുടങ്ങിയവ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ വിവിധ ഡാമുകളിലെ വലിയ രീതിയിലുള്ള ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതിനാൽ ചില ഇന്നലെ തന്നെ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വെള്ളിയാങ്കല്ല് ഭാഗത്ത് വെള്ളിയാങ്കല്ല് ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ ശക്തമായ മഴ തന്നെയാണ് നിലവിൽ പാലക്കാട് ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അജിംഷാസ്.
തീർച്ചയായും പാലക്കാട് ജില്ലയിൽ അമ്മയും കുഞ്ഞും മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇന്നലെ രാത്രി പെയ്ത മഴയിലാണ് വീടിൻ്റെ വീടിൻ്റെ ചുമരിടിഞ്ഞു വീണ് മരണം സംഭവിച്ചത്.